ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച നെൽകൃഷിയുടെ ഉദ്ഘാടനം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ വിത്ത് വിതറിക്കൊണ്ട് നിർവഹിച്ചു. പെരുമ്പടവം പാടശേഖര സമിതിയുടെ കീഴിലുള്ള പാടത്ത് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരുമ്പടവം പാടശേഖര സമിതിയുടെ 18 ഏക്കർ പാടത്ത് ആരംഭിച്ച നെൽകൃഷിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ വിത്ത് വിതറി നിർവഹിച്ചു.
18 ഏക്കറോളം സ്ഥലം നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ കൃഷി നടക്കുന്ന ഒരു മേഖലയാണ് പെരുമ്പടവം പാടശേഖര സമിതി. ഏകദേശം 22 കർഷകർ ഒന്നിച്ചു ചേർന്ന് നല്ല രീതിയിൽ ഇവിടെ കൊയ്ത്തുത്സവവും അതോടൊപ്പം നെൽകൃഷി വിത ഉദ്ഘാടനമൊക്കെ നടത്താറുണ്ട്. ഈ വർഷം നമ്മുടെ കൊയ്ത്തിന്റെ സമയത്ത് കുറച്ച് അസൗകര്യങ്ങൾ വന്നതിനാൽ നമ്മൾ വിത ഉദ്ഘാടനമാണ് ഇപ്രാവശ്യം നടക്കുക. കഴിഞ്ഞ 2 വർഷങ്ങളിലും ഗ്രാമപഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് കർഷകരുമായിട്ട് ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോയി. ഈ വർഷവും അതേപോലെ തന്നെ കർഷകരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നെല്ല് ഉൽപാദനത്തിനായിട്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കർഷക സുഹൃത്തുക്കൾ ഒന്നിച്ചു ചേർന്ന് ഗ്രാമപഞ്ചായത്തുമായിട്ട് സഹകരിച്ച് നടത്തുന്ന ഈ ഉദ്ഘാടനം ഏറ്റവും നല്ല രീതിയിൽ നല്ല ഉൽപാദന മേഖലയിൽ നല്ല മുതൽക്കൂട്ടായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ നെല്ല് കൃഷിയുടെ വിത ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ്, മെമ്പർമാരായ എം പി ജോസഫ്, സുജിത സദൻ, കൃഷി ഓഫീസർ എൽദോസ് എബ്രഹാം, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഗുരുമിത്രൻ, പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന, രണ്ട് പൂക്കൃഷി ചെയ്യുന്ന ഒരു പാടശേഖര സമിതിയാണ് പെരുമ്പടവം പാടശേഖര സമിതി. അതിൽ നമുക്ക് മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് സർക്കാർ അനുവദിച്ചിട്ടുള്ള പരമാവധി നെൽകൃഷിക്കുള്ള സബ്സിഡി നമ്മളെ ഈ കർഷകർക്ക് വിതരണം ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ പഞ്ചായത്തുകളുടെ എല്ലാ സഹകരണത്തോടുകൂടിയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. അതുപോലെ നമ്മൾ ഇത്തവണ ഉമാവിത്ത് നമ്മുടെ നാഷണൽ സീഡ് കോർപ്പറേഷനിൽ നിന്നാണ് വിത്ത് ലഭ്യമാക്കിയിട്ടുള്ളത്. അതുപോലെ പാടശേഖര സമിതിയുടെ പ്രവർത്തനങ്ങളും എടുത്തു പറയേണ്ടതാണ്. എല്ലാ കർഷകരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മ പ്രവർത്തനത്തിലൂടെ പരമാവധി നെൽവയലുകൾ തരിശിടാതെ നെൽകൃഷി ചെയ്യുന്നതിന് പാടശേഖര സമിതി ശ്രദ്ധിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയുടെ അധ്യക്ഷതയിലാണ് നെൽകൃഷിയുടെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.